തന്നെ ദൈവം നേരിട്ട് ഭൂമിയിലേക്ക് അയച്ചതാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് Rahul Gandhi. മോദി ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും സാധാരണക്കാരനാണ് പറയുന്നതെങ്കിൽ അയാളെ ഭ്രാന്താശുപത്രിയിലാക്കിയേനെന്ന് രാഹുൽ പറഞ്ഞു. ഗംഗയുടെ തീരത്ത് മൃതദേഹം കുന്നുകൂടുമ്പോൾ ഈ പറയുന്ന ദൈവദൂതൻ ആളുകളോട് അവരുടെ മൊബൈൽ ഫ്ലാഷ് ലൈറ്റുകൾ തെളിയിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തതെന്നും രാഹുൽ പരിഹസിച്ചു. ഡൽഹിയിൽ കനയ്യകുമാറിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. പകർച്ചവ്യാധി സമയത്ത് ജനങ്ങളോട് കൈകൊട്ടാനാണ് മോദി ആവശ്യപ്പെട്ടത്. ജനങ്ങൾ ആശുപത്രിക്ക് പുറത്തേക്ക് പ്രത്യേകം പറയട്ടെ, പുറത്തുവെച്ച് അവസാന ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ ഈ പറയുന്ന ദൈവദൂതൻ ഫ്ലാഷ് ലൈറ്റുകൾ തെളിയിക്കണമെന്നാണ് അവരോട് ആവശ്യപ്പെട്ടത്. കനയ്യകുമാറിന് നിരവധി വിഷയങ്ങളിൽ ധാരാളം അറിവുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു ദിവസം വന്ന് ഞാൻ ദൈവം അയച്ച ആളാണെന്ന് എന്നോട് പറഞ്ഞാൽ അബദ്ധവശാൽ പോലും ഇത് ആരോടും പറയരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് കൈകൂപ്പി ആവശ്യപ്പെടും. എന്നാൽ മോദി പറയുന്നത് ഞാൻ ദൈവദൂതനാണെന്നാണ്. അതായത് നിങ്ങളെല്ലാവരും സാധാരണ ജനങ്ങളാണെന്നും ഞാൻ ദൈവം അയച്ച ആളാണെന്നും രാഹുൽ പറഞ്ഞു. സ്വയം ദൈവദൂതനെന്ന് അവകാശപ്പെടുന്ന വ്യക്തി പ്രവർത്തിക്കുന്നത് വെറും ഇരുപത്തിരണ്ട് പേർക്ക് വേണ്ടിയാണ്, അംബാനിക്കും അദാനിക്കും വേണ്ടിയാണ്. അവർ എന്താവശ്യപ്പെട്ടാലും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം അത് നടപ്പാക്കും. ഭരണഘടന ഇല്ലാതാക്കുമെന്നൊന്നും ബി ജെ പിയോ ആർ എസ് എസോ സ്വപ്നത്തിൽ പോലും കരുതണ്ട. കാരണം അവർക്കതിന് സാധിക്കില്ല. ഈ രാജ്യത്തെ പൗരന്മാരും കോൺഗ്രസും അവർക്കെതിരെ നിലകൊള്ളും. സംവരണം, തിരഞ്ഞെടുപ്പ്, ജനാധിപത്യം, ഹരിതധവള വിപ്ലവം, M N R E G A എന്നിവയും അതിലേറെയും ഈ ഭരണഘടനയിൽ നിന്നുണ്ടായതാണ്. ജനങ്ങളോട് മോദി പറഞ്ഞത് കളവാണ്. രണ്ട് കോടി യുവാക്കൾക്ക് ജോലി നൽകുമെന്ന് പറഞ്ഞു. നോട്ട് നിരോധിച്ച് വ്യവസ്ഥിതി തന്നെ തകർത്തു. അദാനിയെയും അംബാനിമാരെയും സഹായിക്കാൻ ചെറുകിട വ്യാപാരികളെ ഇല്ലാതാക്കി. ആത്യന്തികമായി ഇപ്പോൾ നടക്കുന്നത് രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ദരിദ്രർ, ആദിവാസികൾ, ദളിതർ തുടങ്ങി ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും രാജ്യത്തൊരു അഭിപ്രായം ഇല്ലാതാക്കി രാജഭരണം പോലൊരു ഭരണം രാജ്യത്ത് സാധ്യമാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. News desk oneindia Malayalam.